അങ്ങനെ പൂവിൻ്റെ സീസണൊക്കെ ഏകദേശം കഴിയാറായി. പിന്നെ ഇവിടുത്തെ മുല്ലയെന്ന് പറഞ്ഞാൽ മിക്കവാറും ദിവസങ്ങളിൽ കുറച്ചൊക്കെ പൂവൊക്കെ ഉണ്ടാവും, ഒരെണ്ണമെങ്കിലും ഉണ്ടാവാം എല്ലാ ദിവസവും. ആ രീതിയിലാണ് ഇവിടുത്തെ മുല്ല. അതുകൊണ്ട് ഞാനിനിയും പൂവുണ്ടാകും. പക്ഷെ കുറേയധികം ഇങ്ങനെ തളിർത്ത് നിൽപ്പുണ്ട്. കുറേ ചെറിയ ചെറിയ മൊട്ടുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അതുകൊണ്ട് ഫുള്ളായിട്ട് തീർന്നെന്ന് പറയും. പക്ഷെ കൂടുതൽ എന്നുള്ള ഒരു ഇത് മാറി, ഇപ്പം കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. അതുകൊണ്ടൊരു വിഷമമുണ്ട്. ഇന്ന് കുറച്ചേ ഉള്ളായിരുന്നു. അതിൽ നിന്ന് ഒരിത്തിരി എടുത്ത് ഒക്കെ വെച്ചിട്ട് ബാക്കി ഞങ്ങൾ പത്രമൊക്കെ എടുക്കുന്ന ഞങ്ങളുടെ ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര തീരുന്ന ഒരു വീടുണ്ട്. ആ വീട്ടിലൊരു കൊച്ച്, അത് ഇച്ചിരി വലിയ കുട്ടിയാണ്, ഡിഗ്രി പ്രായമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന് ഇപ്പം നമ്മളോർത്ത് ഞങ്ങളോട് നമുക്കിന്ന് ചേച്ചിക്ക് കൊടുക്കാം പൂവെന്ന് പറഞ്ഞു. അങ്ങനെ പേപ്പറിലൊക്കെ പൊതിഞ്ഞ്, അങ്ങനെയൊക്കെ പൊതിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കുഞ്ഞിന് അത് കൈ കൊടുക്കണം. അഴിക്കത്തൊന്നുമില്ല കേട്ടോ, അതങ്ങനെ കയ്യിൽ തന്നെ മുറുക്കെ പിടിച്ചോളും. പിടിച്ച് ഷൂ ഒക്കെ ഇട്ട് ഞങ്ങൾ നടന്നു വീട്ടിൽ ചെന്നു. അവിടെ ചെന്നപ്പം ഇപ്പം പത്രം വെളിയിൽ കിടപ്പുണ്ട്. അപ്പോൾ ആരും ഇല്ലയെന്ന് കരുതി ഞങ്ങൾ ഇന്നലത്തെ പത്രം അവിടെ വെച്ചിട്ട് ഇന്നത്തെ എടുത്ത് ഞങ്ങളിങ്ങനെ നടക്കാൻ ചെന്നപ്പോൾ തിരിഞ്ഞപ്പോഴത്തേക്കും വാതിൽ തുറന്നു. അപ്പം അകത്തുണ്ടായിരുന്നു. കൊതുക് കാരണം നേരത്തെ എല്ലാം അടച്ചു പൂട്ടി വെച്ചിരുന്നതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ കൊടുത്തു. തുറന്നു നോക്കിയപ്പം സന്തോഷം അല്ലേ, മുല്ലപ്പൂവിൻ്റെ ആ മണം ഇഷ്ടമുള്ളവരാണ് കൂടുതൽ പേര്. അങ്ങനെ എടുത്തു വെച്ചു. പിന്നെ അവൾക്ക് ഞാനവിടെ ഇത്തിരി നേരം ഒന്ന് വർത്തമാനം പറയുന്നതിൽ താല്പര്യമില്ല കുഞ്ഞിന്. അപ്പം അടുത്ത സ്ഥലത്തേക്ക് നടക്കാം എന്ന രീതിയിൽ എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, നമുക്ക് ഇച്ചിരി നേരം ഇവിടെ നിന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞ് കുറച്ച് നേരം ഞങ്ങളവിടെ നിന്നു. അപ്പോൾ അവിടെ ഒരു മരമുണ്ട്. ആ മരത്തിന് ഇങ്ങനെ താഴോട്ടിങ്ങനെ എന്താ പറയുക, നമ്മുടെ കൊന്നപ്പൂവില്ലേ അതേപോലെ തന്നെയാണ് അതിൻ്റെ പൂവ്. ഇങ്ങനെ താഴോട്ടിങ്ങനെ കിടക്കും, കൊല കൊലയായിട്ട് ഇങ്ങനെ താഴോട്ട് കിടക്കും. അതിൽ കായും ഉണ്ടാകും. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്താണ് ഈ മരത്തിന്? അപ്പം കടമ്പ് എന്നാണ് പറഞ്ഞത്. അപ്പം പണ്ട് ശ്രീകൃഷ്ണൻ എന്താ പറയുക, ആ മരത്തിൻ്റെ മുകളിൽ കയറി ഇരുന്ന കഥയൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം ആ മരമാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിലിങ്ങനെ കായുണ്ട്, വലിയൊരു കായാണ്. അപ്പം ഒരെണ്ണം താഴെ കിടക്കുന്നു. അപ്പോൾ അമ്മ മാങ്ങയാണെന്നും പറഞ്ഞുകൊണ്ട് എടുത്തുകൊണ്ട് വന്നു. ഞാൻ പറഞ്ഞു, മോനെ മാങ്ങയൊന്നുമല്ല, ചേച്ചിക്ക് കൊടുത്തേക്കാൻ പറഞ്ഞ്. ഏതായാലും ചേച്ചിക്ക് കൊണ്ട് കൊടുത്തു. അപ്പോൾ ഇതിങ്ങനെ നല്ല ഭംഗിയാണ് അതിൻ്റെ ആ പൂവിങ്ങനെ കൊന്നപ്പൂ പോലെ അതിൻ്റെ ഒരു മോഡലിങ്ങനെ നിൽക്കും. താഴേന്ന് മുട്ട് മുകളിലോട്ട് ചെല്ലുന്തോറും പൂവിങ്ങനെ വരുന്നത്. അപ്പം അവിടെ ചെല്ലുമ്പോൾ അവൾക്ക് ഒരെണ്ണം അതിങ്ങനെ അടർത്തി കൊടുക്കണം. അപ്പം എനിക്കിതിൻ്റെ ഭംഗിയുള്ളത് കൊണ്ട് എനിക്ക് അടർത്തി കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ ഇച്ചിരി മോശമൊക്കെ ആറായതൊക്കെ എടുത്ത് കൊടുക്കും. അപ്പോൾ അതെന്ത് ചെയ്യുമെന്നറിയാമോ, അവരുടെ സിറ്റൗട്ടിലിങ്ങനെ ഹോളുണ്ട്.
അതായത് ഗ്രില്ല് വെക്കാൻ പോലെ വെച്ചതാണ്. അപ്പോൾ അവിടെ എനിക്ക് ഇരുത്തുന്നുണ്ട്. ഇവള് അതിനകത്തുനിന്ന് പറിച്ച് ആ മുട്ടൊക്കെ അതിനകത്തിലെടുത്ത് വെച്ചിട്ട് എല്ലാം അവിടെ നിന്ന് പോരത്തുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളിങ്ങ് പോന്നു. കുറച്ച് നേരം ഫുട്ബോൾ കളിക്കാരെയൊക്കെ നോക്കി നിന്ന് വീണ്ടും തിരിച്ചിങ്ങ് പോന്നു. ഓക്കെ, ഇന്നത്തെ പരിപാടികൾ ഇന്ന് ഇങ്ങനെയായിരുന്നു.